ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു neck design നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഈ ഒരു വി ഷേപ്പിൽ വന്നിട്ട് ഫുൾ ഭാഗം പൊളിയായിട്ട് വരുന്ന ഡിസൈനാണ് കേട്ടോ. അത് ഇതുപോലെ ഫുള്ളായിട്ട് പൊളിയായിട്ട് വരുന്നൊരു ഡിസൈനായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിനകത്ത് ഫുൾ പൊളി വരാത്ത രീതിയിൽ ഇത് നമ്മൾ ഫുൾ പൊളിയാണ് കാണിച്ചത്. അപ്പോൾ ഇതിനകത്ത് ക്ലോസ്ഡ് ആയിട്ട് ഇതുപോലെ ക്ലോസ്ഡ് ആയിട്ട് വന്നിട്ട് ഈ ഒരു എൻഡ് ഭാഗത്ത് മാത്രം ചെറിയൊരു പൊളി വരുന്ന രീതിയിലുള്ള ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറച്ച് പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതിന് മെത്തേഡിൽ നമ്മളിങ്ങനെ കാണിക്കുന്നത് ഇത്രയും ഭാഗം ഫില്ലായി വന്നിട്ട് ഈ ഒരു ചെറിയൊരു പോർഷനിൽ ചെറിയൊരു പൊളി വരുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തീസിനകത്തൊക്കെ നമ്മൾ ഫുൾ ടൈം ഈ ഒരു ഡിസൈൻ നമ്മൾ കാണാറുണ്ട്, ഫുൾ ക്ലോസ്ഡ് ആയിട്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ കാണിച്ചത് ഫുൾ പൊളിയായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഇതും ചെയ്യുന്നത്, ചെറിയൊരു ചേഞ്ചസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഒരു നെക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു തുണിയിൽ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒരു 8 ഇഞ്ചിൽ നമ്മൾ പൊളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊളി എങ്ങനെ കൊടുക്കുന്നതെന്നുള്ള ഡീറ്റെയിലൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണാം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു 3 ഇഞ്ച് വീതിയിലുള്ളൊരു തുണി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ അര ഇഞ്ച് വെച്ച് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ സെൻറ്റർ കറക്റ്റാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഈ ഡീറ്റെയിൽ എല്ലാം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അയൺ ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്ത ശേഷം ഈ ഒരു കോൺ ഇതുപോലെ മടക്കുമ്പോൾ വരുന്ന ഈ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഓൾറെഡി ജസ്റ്റ് ചെറിയൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്ന് കട്ടി കൂട്ടിയെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു പോർഷൻ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലൊരു വി ഷേപ്പിലാണ് അവിടെ ഒരു സ്റ്റിച്ച് വരേണ്ടത്. അപ്പോൾ അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മളവിടെ ഫില്ല് ചെയ്ത് വരുന്ന അത്രയും ഏരിയ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു പേന വെച്ച് നമുക്കിത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു വി ഷേപ്പ് ആദ്യം മാർക്ക് ചെയ്യാം. അതായത് നമ്മൾ നേരത്തെ ആ കോണ് മടക്കിയ അളവിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വി ഷേപ്പ് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് നമ്മൾ ആ എൻഡ് ഭാഗം കോണായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഒരു വി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് മേലേക്ക് നമുക്ക് എത്ര പോർഷനാണ് നമുക്ക് ഫില്ലായി നിൽക്കേണ്ടത്, അതായത് നമുക്ക് ഗ്യാപ്പ് വരാത്ത രീതിയിൽ എത്ര ഏരിയ നിൽക്കണോ അത്രയും ഒരു ലൈൻ വരച്ചു കൊടുക്കാം. കാരണം നമുക്ക് ബാക്കി പോർഷനാണ് ആ ഒരു പൊളിയായിട്ട് വരേണ്ടതുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഭാഗം തീരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്ത രീതിയിലുള്ളൊരു വീഡിയോ ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഇതുപോലെ സ്റ്റിച്ച് വന്നിട്ട് നേരെ അവിടെ വരെ സ്റ്റിച്ച് വരും. എത്രയാണോ വേണ്ടത് സ്റ്റിച്ച് വന്ന് തിരിച്ചിട്ട് നേരെ ഈ ഒരു വി ഷേപ്പിലേക്ക് സ്റ്റിച്ച് വരും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ആകെ ഒരു വി കട്ട് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റിച്ച് തുടങ്ങി ഇതുപോലെ ഒരു വി ഷേപ്പിലെ സ്റ്റിച്ചാണ് നമ്മൾ ഫസ്റ്റ് ടൈമിൽ കാണിച്ചൊരു മെത്തേഡ് കേട്ടോ. അതായത് ആ ഒരു ഡിസൈൻ നമ്മൾ അങ്ങനെ ചെയ്യും. ഇതിൽ നമ്മൾ ഇതുപോലെ വന്നിട്ട് അവിടുന്ന് നേരെ നമുക്ക് എത്ര പോർഷനാണ് ക്ലോസ്ഡ് വേണ്ടത് അത്ര ഏരിയയിൽ മേലേക്ക് പോവുക. അതുപോലെ തന്നെ തിരിച്ച് വന്നിട്ട് ഈ ഒരു വി ഷേപ്പ് കംപ്ലീറ്റ് ചെയ്യുക. ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആ വി ഷേപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. വി ഷേപ്പ് മടക്കിയിട്ട് ആ വി ഷേപ്പ് ഏരിയ സ്റ്റിച്ച് ചെയ്തു. ഇനി അതുപോലെ തന്നെ നേരെ മേലേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നു. നമുക്ക് എത്രയാണോ ആ ഒരു പൊളിയുടെ പോർഷൻ കവറായി നിൽക്കേണ്ട എത്ര ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നേരെ അതിൻ്റെ മേലെ കൂടെ തന്നെ സ്റ്റിച്ച് തിരിച്ച് വരിക. എന്നിട്ട് ആ ഒരു വി ഷേപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. stitching കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ആ ഒരു വി ഷേപ്പിൽ എന്നിട്ട് നേരെ മേലേക്ക് ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു വി ഷേപ്പിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാം, എന്നാൽ ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം എന്താ വെച്ചാൽ ഈ ഒരു കോൺ വശം നേരെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കോൺ ഇതുപോലെ തിരിച്ചിട്ട ശേഷം ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്സ് വെച്ച് ഇതുപോലെ ഒന്ന് കോൺ കറക്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ടാമത്തെ കോൺ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ടൊരു കമ്പ് എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ആ കോണൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് വി ഷേപ്പ് പോലെ മടക്കിയിട്ടൊന്ന് കോൺ റെഡിയാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു പട്ടയുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതുപോലത്തെ പട്ടയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു സാധനം നമുക്ക് എങ്ങനെയാണ് ആ തുണിയിൽ വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ 8 ഇഞ്ചാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കോണിൻ്റെ വശം ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ആ എൻഡ് പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ തുണിയിൽ വരുന്ന ഗ്യാപ്പിനകത്തേക്ക് നമ്മൾ ഈ ഒരു നീല തുണി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കറക്റ്റ് ചേർത്ത് വെക്കണം. ഉണ്ട്, ഇതുപോലെ കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിലേക്ക് ചേർന്ന് വരുന്ന രീതിയിൽ ആ ഒരു തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ മുകളിൽ മാത്രമേ പൊളി ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത മെത്തേഡിൽ പൊളി ഫുള്ളായിട്ട് താഴെ വരെ പൊളി വരുന്ന രീതിയിലാണ് നമ്മൾ ആ neck design കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ചെറിയൊരു പൊളിയാണ് കേട്ടോ. ഇത്രേ പോർഷനിലെ പൊളി വരുള്ളൂ, ബാക്കിയെല്ലാം കവറായിട്ട് വരുന്ന രീതിയിലുള്ള മെത്തേഡാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഔട്ടർ പോർഷനൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു എൻഡിലൂടെ, അതായത് നമ്മുടെ നെക്കിൻ്റെ പോർഷനാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ താഴേക്ക് വരാം. നേരെ താഴേക്ക് വന്ന വി ഷേപ്പിൻ്റെ പോർഷനിലേക്ക് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക.
എന്ന് നമുക്ക് ആ ഒരു വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് നേരെ തിരിച്ച് മേലേക്ക് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ തീർച്ചയായിട്ടും കാണണം. കാരണം ആ ഒരു മെത്തേഡ് അറിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ വരുന്ന മറ്റൊരു വീഡിയോ കൂടിയായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ പോർഷൻസ് ഒന്ന് ഇത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫൈനൽ ലുക്ക് റെഡി ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു പൊളി വരുന്നത്. ബാക്കി പോർഷൻസ് ഫുള്ള് കവർ ചെയ്തിരിക്കുകയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ 3 ഷോ ബട്ടണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കുർത്തിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. നൈറ്റിക്ക് ആയിക്കോട്ടെ കുർത്തിക്ക് ചുരിദാറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ബട്ടൺസൊക്കെ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഓരോ നമുക്ക് ഏതാണോ അവൈലബിൾ ആയുള്ള രീതിയിൽ നമുക്ക് വളരെ ഗ്രാൻഡായിട്ടുള്ള ലുക്കിലേക്ക് നമുക്കിത് കൊണ്ടുവരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക.